ചെത്തല്ലൂർ ശ്രീ പനങ്കുറുശ്ശി ഭഗവതി ക്ഷേത്ര പൂരമഹോത്സവം 2025 April 9-ന്. പൂരത്തിന് അണിനിരക്കുന്ന ഗജവീരന്മാരുടെ ലിസ്റ്റും ക്ഷേത്ര വിശേഷങ്ങളുമാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. കിഴക്കൻ ദേശവേല ശ്രീകൃഷ്ണ ക്ഷേത്രം, പുതുപ്പള്ളി കേശവൻ. മങ്കുഴിവേല, മംഗലാംകുന്ന് ശരൺ അയ്യപ്പൻ. മണപ്പുള്ളിത്തറവേല, നന്ദിലത്ത് ഗോപാലകൃഷ്ണൻ. കിഴക്കൻസ് മാമ്പ്ര, ഊക്കൻസ് കുഞ്ചു. ആറാട്ടുകടവ് വേല, പുതുപ്പള്ളി സാധു. വടക്കൻസ് ദേശം, മാവേലിക്കര ഗണപതി. മാമ്പ്ര ദേശവേല, ചിറയ്ക്കൽ കാളിദാസൻ. തെക്കൻ വേല, കിരൺ നാരായണൻകുട്ടി. നൂറ്റാണ്ടുകളുടെ പഴക്കവും ഐതിഹ്യവും ഉള്ള ശ്രീ പനങ്കുറുശ്ശി ഭഗവതി ക്ഷേത്രമാണ് ചെത്തല്ലൂരിലെ പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രം. വടക്കോട്ട് ദർശനമായ രീതിയിലുള്ള ഇവിടുത്തെ വിശാലമായ ശ്രീകോവിലിൽ സപ്തമാതൃക്കൾ, വീരഭദ്രൻ എന്നീ പ്രതിഷ്ഠകളും പ്രധാന ദേവതയും ഉഗ്രരൂപിയുമായ ഭദ്രകാളി ചാമുണ്ഡി സങ്കല്പത്തിലുമാണ് പ്രതിഷ്ഠ ചെയ്യപ്പെട്ടിട്ടുള്ളത്. 5 അടിയോളം ഉയരമുള്ള പുരാതന ദാരുബിംബ പ്രതിഷ്ഠയാണ് പ്രധാന പ്രതിഷ്ഠയായ ഭദ്രകാളിക്ക് ഇവിടെയുള്ളത്. കൂടാതെ ചെത്തല്ലൂരിലെ വലിയൊരു തട്ടകത്തിലെ ജനങ്ങളുടെ മുഖ്യ ആരാധ്യ ദേവതയും കൂടിയാണ് പനങ്കുറുശ്ശി ഭഗവതി. ഇന്നും ഉത്സവകാലത്ത് നടത്തിവരുന്ന കൂത്ത് ചില പ്രത്യേക സമുദായക്കാർക്ക് അവകാശപ്പെട്ടതാണ്. എല്ലാ വർഷവും നടക്കുന്ന പൂരാഘോഷം വളരെ പ്രസിദ്ധമാണ്. 40ഓളം ആനകൾ പങ്കെടുക്കുന്ന പൂരം എഴുന്നള്ളിപ്പ് കാണാൻ ദൂരദിക്കുകളിൽ നിന്ന് പോലും ആയിരക്കണക്കിന് പേർ എത്തിച്ചേരുന്നു. പെരിന്തൽമണ്ണയിൽ നിന്നും കരിങ്കല്ലത്താണിയിലേക്ക് 13 കിലോമീറ്ററും മണ്ണാർക്കാട് നിന്ന് കരിങ്കല്ലത്താണിയിലേക്ക് 18 കിലോമീറ്ററും ദൂരമുണ്ട്. കരിങ്കല്ലത്താണി ജംഗ്ഷനിൽ നിന്നും ഏകദേശം 5 കിലോമീറ്റർ ദൂരമാണ് ചെത്തല്ലൂരിലേക്കുള്ളത്. കടപ്പാട്: ചെത്തല്ലൂർ ശ്രീ പനങ്കുറുശ്ശി ഭഗവതി ക്ഷേത്ര പൂരാഘോഷ കമ്മിറ്റി. ലിസ്റ്റിലുള്ള ആനകളിൽ മാറ്റങ്ങൾ വന്നേക്കാം. അന്തിമ തീരുമാനം പൂരാഘോഷ കമ്മിറ്റിയുടേതാണ്.